ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന ബ്രാഞ്ച് ലോക്കൽ മണ്ഡലം സമ്മേളനങ്ങളുടെ ഭാഗമായി സി പി.ഐ അമ്പലക്കണ്ടി ബ്രാഞ്ച് സമ്മേളനം ചേർന്നു. ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന ബ്രാഞ്ച് ലോക്കൽ മണ്ഡലം സമ്മേളനങ്ങളുടെ ഭാഗമായാണ് അമ്പലക്കണ്ടി ബ്രാഞ്ച് സമ്മേളനം ചേർന്നത്. അമ്പലക്കണ്ടി സി പി ഐ ഓഫീസിൽ നടന്ന സമ്മേളനം മണ്ഡലം സെക്രട്ടറി പായമ്പ അബുരാജ് ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് അംഗം പി കെ ചാക്കോ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ assistant secretary K T Jose സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എ പി മനോജ് സ്വാഗതം പറഞ്ഞു. രക്തസാക്ഷി പ്രമേയം രാജീവനും അനുശോചന പ്രമേയം ബിനു കലനാനിയും അവതരിപ്പിച്ചു. മുതിർന്ന അംഗം കെ എം ശിവരാമൻ പതാക ഉയർത്തി. ജി ശിവരാമകൃഷ്ണൻ, സന്തോഷ് പാലക്കൽ, ഇ സി രാജു എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.